ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മക്കളുടെ ലഞ്ച് ബാഗിൽ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട്, പയറും പപ്പടവും, സ്നാക്സിന് പാലട പായസമാണ്. കാരണം ലാസ്റ്റത്തെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് കൊണ്ടുപോയതാണ്. ലഞ്ചിന് പരിപ്പ് കറിയും പിന്നെ ബീട്രൂട്ട് തോരനും മീൻ പൊരിച്ചതുമാണ്. അവളുടെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷന് അവർക്ക് സോക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതിനുശേഷം മക്കളെ ട്യൂഷനിൽ നിന്ന് വിളിച്ചിട്ട് നേരെ നമ്മൾ അമ്പലത്തിലോട്ടാണ് പോയത്. കൂടെ കുക്കുമ്പറും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുതു. അവിടുത്തെ ദേവിക്ക് ഏറ്റവും ഇഷ്ടം കടും പായസമാണ്. അപ്പോൾ അവിടെയുള്ള ആ പായസം കുടിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് അനിയത്തിയെ നോക്കിയാണ്. അങ്ങനെ ഞങ്ങൾ അനിയത്തിയെ നോക്കിയപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഏക ആൺതരിയാണ് കേട്ടോ ഇവൻ. അങ്ങനെ എനിക്ക് മൂന്ന് പെൺമക്കളല്ലേ, അപ്പോൾ അനിയനും മോനാണേ. പിന്നെ മക്കൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം കുടിച്ചു. അങ്ങനെ ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye bye.